സദ്യക്ക് ഉണ്ടാക്കുന്നത് പോലെ നമുക്കൊരു കാബേജ് തോരൻ ഉണ്ടാക്കാം കേട്ടോ. അതിന് നന്നായിട്ട് കനം കുറഞ്ഞരിഞ്ഞ കാബേജാണ് വേണ്ടത്. ഇതുപോലെ കൊത്തിയരിഞ്ഞ കാബേജ് വാഷ് ചെയ്ത് വെച്ചത്. അതിന് വേണ്ടുന്നതാണ് തേങ്ങ, പച്ചമുളക്, വറ്റൽമുളക്, കടുക്, കുറച്ച് പരിപ്പ്, പിന്നെ വേപ്പില. പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി കടുക് വറുത്തു. കടുക് വറുത്തതിന് ശേഷം നമുക്ക് ഇനി നമ്മൾ വേപ്പില ഇടുന്നു. വേപ്പില ഇട്ടതിന് ശേഷം ചില്ലി പച്ചമുളക് ഇടാം. പച്ചമുളകിട്ട് തീയൊന്ന് കുറയ്ക്കുക. കുറച്ചതിന് ശേഷം രണ്ട് വറ്റൽമുളക് ഇട്ടിട്ട് ചുവന്ന പരിപ്പും കൂടി ഇടാം. അതിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. അങ്ങനെ നന്നായിട്ട് ഇളക്കി അതിനൊരു വൈറ്റ് കളർ ഏകദേശം വന്നു. അപ്പോൾ നമുക്കൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. ആ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ മഞ്ഞക്കുത്ത് പോകുന്നത് വരെ ഒന്ന് ഇളക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി വാരി വെച്ച കാബേജ് അതിലേക്ക് ഇടാം. പാനിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. അത് ഇളക്കി ഇതാവുമ്പോഴേക്കും നമ്മൾക്ക് കയ്യോടെ തന്നെ അപ്പം തന്നെ നമ്മൾ തേങ്ങ ഇടണം. ഈ തേങ്ങ ഞാൻ ഫ്രീസറിൽ വെച്ചതാട്ടോ, അതങ്ങനെ ഇരിക്കണത്. അങ്ങനെ തേങ്ങ ഇട്ടിട്ട് അത് പെട്ടെന്നാവും. തേങ്ങ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കാബേജ് വേവുന്നതോടുകൂടി തേങ്ങയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ സ്വല്പം ഉപ്പിടുക. അപ്പോഴേ ഉപ്പിടുണ്ടോ, കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഇട്ട് ചിലപ്പോൾ ഉപ്പ് കൂടും. അപ്പോൾ ആ ഉപ്പിട്ടിട്ട് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി നോക്കുമ്പോൾ കണ്ട ഇതിൽ ശകലം പോലും വെള്ളമില്ല. അപ്പോൾ നമ്മൾക്ക് സദ്യക്ക് ഉണ്ടാക്കുന്ന പോലെയുള്ള അടിപൊളി കാബേജ് തോരൻ നമുക്ക് റെഡിയാണ് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി നോക്കി നോക്കൂ കണ്ട. അപ്പോൾ നമുക്ക്.